നമുക്കിന്നൊരു sambaar ഉണ്ടാക്കി നോക്കാം. അതിന് കുറച്ച് പരിപ്പ് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ 2 തക്കാളി കട്ട് ചെയ്തിട്ടതാണ്. ഇനി ഇതിലോട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് കായവും ഇതൊക്കെ ഇട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇത് ഞാനിപ്പോൾ ഉരുളക്കിഴങ്ങും പിന്നെ ഒരു സവാള, പിന്നെ നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായ വഴുതനങ്ങ, 1-2 വഴുതനങ്ങയും പച്ചക്കായും, പിന്നെ ഇവിടെ തന്നെ ഉണ്ടായ വെണ്ടയ്ക്കയാണ് ഒരു 3 വെണ്ടയ്ക്ക, അതാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് മുരിങ്ങക്കായൊന്നുമില്ല. അപ്പോൾ ഇത് കൂട്ടിയിട്ടൊരു സിമ്പിളായിട്ടുള്ളൊരു sambaar. ഇതൊന്ന് വേവിച്ചെടുക്കാം. വെണ്ടക്ക നമുക്കിത് വെന്തതിന് ശേഷം അരപ്പൊഴിക്കുന്ന സമയത്ത് ആഡ് ചെയ്യാം. ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉലുവ, കുറച്ച് വെളുത്തുള്ളി. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ ചേർക്കാം. ഇനി തേങ്ങ ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് വറ്റൽമുളക് ചേർക്കാം. 2 ടീസ്പൂൺ നല്ല വറുത്ത മല്ലിപ്പൊടിയാണ് ഇത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ചെറിയ ജീരകവും പിന്നെ കുറച്ച് പുളിയും, ഇത് കുരുവൊക്കെ കളഞ്ഞ പുളിയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ വെണ്ടക്ക ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കത് അരച്ച് വെച്ച് അരപ്പൊഴിക്കാം. ഇതിലോട്ട് നമുക്ക് അരച്ച് വെച്ച് അരപ്പൊഴിക്കാം. ഞാൻ ആ കുക്കറൊന്ന് മാറ്റിയിട്ടുണ്ട്, വലിയൊരു പാത്രം വെച്ചിട്ടാണുള്ളത്. അപ്പോൾ ഇന്ന് തോരൻ വെക്കാൻ നമുക്കൊരു പപ്പായ, നമ്മുടെ ഇവിടെ കപ്പക്കാന്നാന്ന് പറയുന്നത്, ഒരു കപ്പക്ക പറിക്കാം. അപ്പോൾ അത് പറിക്കാനുള്ള ഒരു തത്രപ്പാടാണ്. ഇനിയിപ്പോൾ നമുക്കത് തോരൻ ഉണ്ടാക്കാം. ചെറിയ പീസായി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുക.
കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് വേവിക്കാൻ വെക്കാം.
എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടത് വേവിക്കാൻ വെക്കാം. പിന്നെ നമ്മൾ നമ്മുടെ വെളുത്തുള്ളിയും തേങ്ങയും കൂടെ ചേർത്തിട്ട് പിന്നെ കടുക് പൊട്ടിച്ചൊഴിക്കുക, അത്രയേ ഉള്ളൂ. ഉച്ചത്തേക്കുള്ള ലഞ്ച് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഉണ്ടാക്കിയ സാമ്പാറും പിന്നെ നമ്മളെ പപ്പായ തോരനും, പിന്നെ ബാക്കിയുള്ളതൊക്കെ തലേ ദിവസത്തെ കറികളാണ്. നമ്മളെ ചെറുപയറും കായ ഉപ്പേരിയും കുമ്പളങ്ങ കറിയും ഒക്കെ ഉണ്ട്.